ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് ചെയ്യാറുള്ളത്. അതെന്തുകൊണ്ടാണെന്നുള്ളതെല്ലാം നമ്മുടെ പഴയ വ്യൂവേഴ്സിനെല്ലാം അറിയാൻ സാധിക്കും. ആ ഒരു സമയത്ത് ചാനൽ തുടങ്ങിയിരുന്നൊരു സമയത്ത് അതിനെക്കുറിച്ചെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഏതവസ്ഥയിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ സെപ്പറേഷനിലോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ മിണ്ടുന്നുണ്ടാവാം, പക്ഷേ പഴയ ഒരു പരിഗണന ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തരുന്നുണ്ടാവില്ല. അപ്പോൾ ഏതൊരു തരത്തിലാണെന്നുണ്ടെങ്കിലും എന്താണ് ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്, എന്താണ് ഭഗവാന് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്താണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, എന്തെങ്കിലും ഒരു മാറ്റം വരുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെങ്കിൽ മാത്രം നിങ്ങളതൊരു ഗൈഡൻസ് മെസ്സേജായിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ നോക്കുക. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നമുക്ക് ഭഗവാന്റെ ആ നിങ്ങൾക്കുള്ള ആ ഒരു അഡ്വൈസ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെല്ലാം കാര്യങ്ങളിലാണ് ഈ ഒരു സമയം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് കാർഡ്സാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഡിവോഷൻ കാർഡാണ്, സെക്കൻഡ് വൺ റെഗുലേഷനുമാണ്. അതായത് നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ചിലവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പ്രോഗ്രസ്സിങ്ങിലേക്ക് പോകുന്നുണ്ടാവാം, മറ്റു ചിലർ അവരുടേതായിട്ടുള്ള വിഷമങ്ങളിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയായിരിക്കാം, ഒരു കച്ചിത്തുരുമ്പ് ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയം, അതായത് ഇപ്പോൾ ഈ റീഡിങ് നിങ്ങൾ കാണുന്നത് എപ്പോൾ വേണമെങ്കിലും ആവാം. ചിലപ്പോൾ നമ്മളിത് പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഡേറ്റിൽ തന്നെ കാണുന്നവരുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞിട്ട് കാണുന്ന വ്യക്തികളുണ്ടാവാം. അപ്പോൾ എപ്പോഴാണെന്നുണ്ടെങ്കിലും ഇത് കേൾക്കുന്ന ആ ഒരു സമയം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അതിലൊന്നാമത്തേതായിട്ട് പറയാനുള്ളത് ഡിവോഷനാണ്, അതായത് ഭക്തി. നിങ്ങൾ ചിലപ്പോൾ അത്രത്തോളം ദൈവവിശ്വാസമുള്ളൊരു വ്യക്തിയായിരിക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ നല്ല വിശ്വാസിയായിരുന്നിരിക്കണം. പക്ഷേ നിങ്ങൾക്ക് വന്നിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ജീവിതത്തിൽ നല്ലതൊന്നും കിട്ടിയില്ലല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഇനി എനിക്കിത് വയ്യ, ഞാൻ ഇനി ഇതിനൊന്നും പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഏതൊക്കെ രീതിയിൽ പരീക്ഷണങ്ങൾ നമ്മൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാലും ഭക്തി കൈവിടാതിരിക്കുക. അതായത് നമ്മൾ ആ ഈശ്വരനോട്, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി ഏതാണോ ആ ഒരു ശക്തിയെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളതാണ്.
പക്ഷേ കുറച്ച് പേരെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങൾ നേരിട്ടാലും അല്ലെങ്കിൽ എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും തീർച്ചയായിട്ടും ദൈവവിശ്വാസം കൈവിടാത്തവരാണ്. ഇതെല്ലാം പരീക്ഷണങ്ങളാണ്, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ഒരു സമയം വരും എന്ന് വിചാരിച്ച് ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പോകുന്നവരാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മളുടെ മനസ്സിനെ ചിട്ടപ്പെടുത്താൻ. നമ്മൾ പല കാര്യങ്ങളും അനുഭവിക്കുമ്പോൾ ഓർക്കുക, ഇതെല്ലാം നമ്മളുടെ മുജ്ജന്മ കർമ്മങ്ങളുമായിട്ടും കൂടി ബന്ധപ്പെട്ടിരിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് വരുന്ന ഈ ദുരന്തങ്ങൾ അല്ലെങ്കിൽ കഷ്ടപ്പാടുകളൊക്കെ വരുമ്പോൾ ദൈവം നിന്ന് പറയുക, അല്ലെങ്കിൽ യൂണിവേഴ്സിനെ കുറ്റം പറയുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള മറ്റുള്ള വ്യക്തികളാണ് ഇതിന് കാരണമെന്ന് പറയുക, ഇതെല്ലാം വരുമ്പോൾ നമ്മൾ ഓർത്തോളണം, നമ്മളുടെ ആ ഒരു കഷ്ടകാല സമയത്തിൻ്റെ മൂർധന്യത്തിൽ നമ്മൾ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ദൈവനിന്ദയെല്ലാം പറയാൻ തോന്നുന്നത്. നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് പതിയെ വ്യാപിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ചിന്ത നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണം. കാരണം പേഴ്സണൽ റീഡിങ്ങിൽ എൻ്റെ അടുത്ത് വരുമ്പോൾ പലവരും നമ്മൾ അതിനുള്ള ആ ഒരു പരിഹാരങ്ങളൊക്കെ ചിലവർക്ക് നമ്മൾ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്ന ഒറ്റ കാര്യമാണ്, ഒരുപാട് പേരിൽ നിന്നിപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ്, ദൈവവിശ്വാസം വളരെ കുറഞ്ഞു പോയി, ഒന്നും ചെയ്യാൻ തോന്നാറില്ല, മനസ്സ് മരവിച്ചിരിക്കുകയാണ്, ദൈവങ്ങളെ തന്നെ വിശ്വസിക്കാൻ തോന്നുന്നില്ല. അപ്പോഴേ നമ്മൾ ആ ഒരു തോന്നൽ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ ഓർത്തോളണം, നമ്മളുടെ സമയം ശരിയല്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ആ ഒരു നെഗറ്റീവ് എനർജി കടന്നു കൂടാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ തള്ളിപ്പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഭക്തി നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ശക്തിയെ നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കുക. അതുപോലെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് റെഗുലേഷനാണ്. റെഗുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയന്ത്രണം. നമ്മളുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും നമ്മൾക്ക് നിയന്ത്രണം വേണം എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ വളരെ കലശലായിട്ട് കോപിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചെറിയൊരു കാര്യം മതി, ഭയങ്കരമായിട്ട് നിങ്ങൾ ദേഷ്യപ്പെട്ട് കളയും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ കാര്യത്തിന് പോലും വളരെയധികം ദുഃഖിക്കുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഒരു നിയന്ത്രണം വേണം. അതിപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുതൽ നമ്മളുടെ ഉറങ്ങുന്നൊരു രീതി എല്ലാം ഇതിനകത്ത് പെടും. കാരണം നമ്മളുടെ ജീവിതം ആ ഒരു ചിട്ടയോടുകൂടി ജീവിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാർഡ് തന്നെ ഇവിടെ വരാനുള്ള കാര്യം, ചിലപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രതിസന്ധികളോ അല്ലെങ്കിൽ തടസ്സങ്ങളോ ഒക്കെ കൊണ്ട് നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൻ്റെ ശൈലി തന്നെ ചിലപ്പോൾ മാറിപ്പോയിട്ടുണ്ടാവാം. നിങ്ങൾ വളരെ ചിട്ടയായിട്ട് ജീവിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു സൈക്കിളിൽ പോന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള താളപ്പിഴകൾ കാരണം നിങ്ങളെല്ലാം മാറിപ്പോയിട്ടുണ്ടാവും. നിങ്ങൾ തന്നെ ചിലപ്പോൾ അടിയിൽ പോയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ഡിപ്രഷൻസ് വരുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മരുന്നുകൾ കഴിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു സാഹചര്യം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിച്ചു കൊണ്ടുവരിക. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു നിയന്ത്രണം കൊടുക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച് ആ ഒരു സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തുടർന്നുകൊണ്ട് പോവേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ ഇതെല്ലാമായിട്ടാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു മെയിൻ സ്പ്രെഡിലേക്ക് പോവാം. അപ്പോൾ അത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ എനർജിയായിട്ട് വന്നിരിക്കുന്നത് ഒരുപാട് നാളുകളായിട്ട് പല പല പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം തന്നെ ഒരു ഞാണിന്മേൽ കളിയാണ് എന്ന് പറയുന്ന പോലെ ആ ഒരു തരത്തിൽ പല പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയി, പല വേദനകളും അഭിമുഖീകരിച്ച് എല്ലാത്തിൽ നിന്നും തരണം ചെയ്ത് ഇനി ഒന്നും അനുഭവിക്കാനില്ല എന്ന മട്ടിൽ നിൽക്കുന്ന ആ ഒരു എനർജിയിലാണ് ഇവിടെ നിങ്ങളെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഓവർകം ചെയ്തിട്ടും ലൈഫിൽ നിങ്ങൾ തളർന്നു പോയിട്ടില്ല. ഇനിയും ഒരു അംഗത്തിന് ബാല്യമുണ്ട് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അവിടെ ആ ഒരു ഗൈഡൻസ് മെസ്സേജിൽ എങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞ പോലെ ആ ഒരു രീതിയിലേക്ക് ഇവിടെ നിങ്ങൾ മാറിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ മാറിയിട്ടുള്ള വ്യക്തികളുടെ ഒരു സ്പ്രെഡാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിലും എന്തെല്ലാം വിഷമതകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലായിടത്തും കൈത്താങ്ങായിട്ടൊരു ശക്തി ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല, കുറച്ച് പേർക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം എൻ്റെ കൂടെ ദൈവമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ശക്തി എന്നെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല രീതിയിൽ അല്ലെങ്കിൽ പല രൂപത്തിൽ ആ ഒരു ഡിവൈൻ പവർ അനുഭവിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ഇത്രയും പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നതും ഇപ്പോൾ നിങ്ങളുള്ള അവസ്ഥ ഏതാണെങ്കിലും ആ ഒരു അവസ്ഥയിൽ വരെ തളർന്നു പോകാണ്ട് പിടിച്ചു നിർത്തിയിരിക്കുന്നതും തീർച്ചയായിട്ടും ഈ ഒരു ഡിവൈൻ പവർ തന്നെയാണ്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഏതോ ഒരു രീതിയിൽ നിങ്ങൾ അകൽച്ചയിലാണ്. ചിലപ്പോൾ നിങ്ങൾ ഫിസിക്കലി അകന്ന് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും മൂലം ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരു അകൽച്ചയിലാണ് നിങ്ങളുള്ളത്. പക്ഷേ നിങ്ങൾക്കൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്, തീർച്ചയായിട്ടും ഞങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ തന്നെയാവും. ആ ഒരു പഴയ രീതിയിലേക്കാകുന്നതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ വെയിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മറന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ജോലികൾ അല്ലെങ്കിൽ കടമകൾ എന്തൊക്കെയാണോ അതെല്ലാം നിങ്ങൾ സൈഡിൽ ചെയ്തു പോകുന്നുണ്ട്. നിങ്ങൾക്ക് അഗാധമായ ദുഃഖമുണ്ടെങ്കിലും അതൊന്നും ആരെയും കാണിക്കാതെ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ കോൺഫിഡൻസ് ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാവുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ ബന്ധുക്കളോ അപ്പോൾ ആരൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ മാനസികമായിട്ട് തളർത്തുന്നുണ്ടാവും, ഇനിയെങ്കിലും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകണമെന്ന് പറയുന്നുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ പലപ്പോഴും മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും ഞാൻ ഈ കാത്തിരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ളതെല്ലാം. പക്ഷേ എങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഉറച്ച വിശ്വാസമുണ്ട്, ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെങ്കിലും ഒരു ദിവസം മടങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുഴുവൻ പ്രയത്നങ്ങളും നടക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അഫർമേഷൻസ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഏതൊരു രീതിയിലാണെങ്കിലും നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്. നിങ്ങൾക്ക് ഉള്ളിൽ നല്ല വിഷമമുണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ ആ ഒരു സെൽഫ് ലവ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു പേഴ്സണുമായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവാം, ഏതോ തരത്തിലുള്ളൊരു ബന്ധം ഞങ്ങൾ തമ്മിൽ മുന്നേ ഉണ്ടല്ലോ. ചിലപ്പോൾ ഇവരെ കാണുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇമേജ് നിങ്ങളുടെ മനസ്സിൽ കിട്ടിയിട്ടുണ്ടാവാം. ഇതുപോലൊരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും, അങ്ങനെയുള്ളൊരു തോന്നലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിമിത്തങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ ആ ഒരു സ്ട്രൈക്ക് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ പലപ്പോഴും നിങ്ങളുടെ വ്യക്തിക്കും ഫീൽ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അതായത് അവർക്കും തോന്നിയിട്ടുണ്ട് അവരുടെ ജീവിതത്തിലെ സാധാരണ വ്യക്തികളെ പോലെയല്ല നിങ്ങൾ, എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്, അങ്ങനെ വന്ന് കയറി തിരിച്ചു പോകാനുള്ളൊരു വ്യക്തികളല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് അല്ല നിങ്ങളുടേതെന്നുള്ളത് ഈ ഒരു വ്യക്തിയും ഇവിടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോൾ ഉള്ളൊരു മാനസികാവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. പല സന്ദർഭങ്ങളിലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് ഒരുമിച്ചുള്ള ആ ഒരു നല്ല മുഹൂർത്തങ്ങൾ അവർ സ്വപ്നം കാണുന്നുണ്ട്. ആ ഒരു ഡേ ഡ്രീമിങ് എന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു പകൽക്കിനാവെന്ന് നമ്മൾ പറയില്ല, ആ ഒരു രീതിയിൽ പലപ്പോഴും നിങ്ങളുടെ ഒരു തോട്ട് അവരിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്നു പോകാനുള്ള സാഹചര്യം ഏത് തന്നെയായാലും, അത് ഏത് സാഹചര്യത്തിലാണ് പോയിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ വന്നിട്ടില്ല. ഈ ഒരു സ്പ്രെഡിനകത്ത് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഏത് തരത്തിൽ അകന്നു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നുണ്ട്. നമുക്കിവിടെ വന്നിരിക്കുന്ന പല കാർഡുകളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വെറും ഒരു അട്രാക്ഷൻ അല്ല, ഒരു പാഷൻ അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്ന ഒരു ആകർഷണമില്ലേ, മാഗ്നറ്റ് പോലെ, ആ ഒരു തരത്തിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ ഓർമ്മകൾ വല്ലാതെ ചെല്ലുന്നുണ്ട്. ഇവർ നല്ല രീതിയിൽ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് കുറച്ച് പേർക്കെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ആ ഒരു കോണ്ടാക്റ്റ് കിട്ടിക്കാണും. കാരണം അത്രത്തോളം ഒരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റേതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഏതവസ്ഥയിലാണെങ്കിലും നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരു കോണ്ടാക്റ്റ് കിട്ടിയിട്ട് പോലും നാളുകളായിട്ടുണ്ടാവാം, എങ്കിലും നിങ്ങളുടെ മനസ്സിലിപ്പോൾ തോന്നുന്നുണ്ടാവാം. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു പേഴ്സണെ, ഇവർ വരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്കുണ്ട് എത്ര നാളെടുത്തു കഴിഞ്ഞാൽ. പക്ഷേ നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും ഈ ഒരു ടൈമിൽ തോന്നുന്നുണ്ടാവാം ഇവർ വരാനുള്ള സമയമെടുത്തു, ആ ഒരു ഡിവൈൻ ടൈമിലേക്ക് കടക്കുന്ന ഒരു പീരീഡായിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവാം. അതേപോലെ തന്നെ ചില സൂചനകൾ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ടാവാം. നിങ്ങളുടെ മൈൻഡിൽ പലപ്പോഴും നിങ്ങൾക്ക് അതിനുള്ള ഒരു നിമിത്തങ്ങൾ കിട്ടുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു തരത്തിലുള്ള സ്ട്രൈക്ക് ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടാവണം. അതുപോലെ തന്നെ എല്ലാ തരത്തിലും ഒന്നായിട്ടുള്ള രണ്ട് വ്യക്തികളെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പേഴ്സണുമായിട്ടുള്ള ഡിവൈൻ ടൈമിംഗ് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു റീയൂണിയൻ ആയിട്ടുള്ള ടൈമിങ്ങിലേക്ക് സമയം അടുത്തെത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ ആ ഒരു ഡെഡ് എൻഡായി തീർന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും റീബർത്തിലേക്കാണ് പോകുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു സൈക്കിൾ പോലെയാണ്, അതിനൊരിക്കലും ഒരു എൻഡിങ് ഇല്ല. അതെവിടെയാണോ ചെന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനിക്കുന്നത് വീണ്ടും അവിടെ നിന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു തരം റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇനിയും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാനുള്ള വ്യക്തിയാണ്. അല്ലാതെ ഈ ഒരു കോണ്ടാക്റ്റ് എന്നേക്കുമായിട്ട് മുറിഞ്ഞു പോകാനുള്ളതല്ല. ചിലപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് കട്ടായിട്ട് തന്നെ നാളുകളായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ അങ്ങനെ പലവരും ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് നിങ്ങളെ ബോധിപ്പിച്ചിട്ടുണ്ടാവാം. എന്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ്, അതേപോലെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങളെ വീണ്ടും അട്രാക്റ്റ് ചെയ്യിപ്പിച്ച് വീണ്ടും ഒന്നിപ്പിക്കുന്ന വ്യക്തികളാണ്. കാരണം ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് പലതും പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇത് വരുന്നതോടുകൂടി പിന്നെ നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ കംപ്ലീറ്റ്ലി സെറ്റായി പിന്നെ ഹാപ്പിലി എവർ മാരീഡ് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു രീതിയിലല്ല ഞാൻ പറയുന്നത്. എത്ര ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിലും വീണ്ടും ഈ ഒരു പേഴ്സൺ വരികയും നിങ്ങളുടെ ബന്ധം റീസ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അതിനകത്ത് വീണ്ടും പൊരുത്തക്കേടുകളോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ പിന്നീടുണ്ടായെന്ന് വരാം. പക്ഷേ എല്ലാ ഒരു ആവേശത്തോടു കൂടി അല്ലെങ്കിൽ എല്ലാ പരിശുദ്ധിയോടു കൂടിയും ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും കട്ടായി പോയവർക്ക് വീണ്ടും പുനരാരംഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും നാളും നിങ്ങളുടെ റിലേഷൻഷിപ്പ് തമ്മിൽ സ്റ്റക്കായിട്ട് നിർത്തിയിരുന്നത് എന്ത് കാര്യമാണോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സിറ്റുവേഷൻസ് ആയിരിക്കാം, സാമ്പത്തികമായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിട്ടുള്ള മെൻ്റൽ ബ്ലോക്കേജ് ആവാം, മറ്റു വ്യക്തികളാവാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻ മാറിപ്പോകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് നിങ്ങളുടെ പേഴ്സണ് ആ ഒരു കറേജ് അല്ലെങ്കിൽ ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ആ ഒരു സ്ട്രെങ്ത് ഉണ്ടാവുന്നുണ്ട്. വേണമെങ്കിൽ ഇത്രയും നാളും നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും യാതൊരു ആക്ഷനും എടുക്കാതെ ഉറങ്ങിക്കിടന്നിരുന്ന ഒരു അവസ്ഥയിലെ പോലെ ആയിട്ടുണ്ടായിരുന്നിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവരാകെ കൺഫ്യൂസ്ഡ് ആയിരിക്കാം, എന്ത് ചെയ്യണമെന്ന് ചിലപ്പോൾ വർഷങ്ങളായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കാം, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ കുഴങ്ങിയിരുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കാൻ പേടിച്ചിട്ട് ഒന്നും മിണ്ടാതെ സൈലൻ്റ് ആയിട്ടിരുന്ന ഒരാളായിരിക്കാം. അപ്പോൾ ആ ഒരു വ്യക്തിക്കാണ് ഇവിടെ ചേഞ്ച് വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നേരത്തെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ളൊരു റീയൂണിയൻ പണ്ടേ നടന്നാനേ. പക്ഷേ അതിനുള്ള ഡിവൈൻ ടൈം ആവാൻ പോകുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിനുള്ളൊരു കറേജ് തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട്. ഏത് സാഹചര്യങ്ങളെയും അവർ തരണം ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ വർഷങ്ങളായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലാതെ അല്ലെങ്കിൽ മാസങ്ങളായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലാതെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്നുകൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പരിഗണിക്കാതെ മാറിയിരുന്നൊരു വ്യക്തി ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് തന്നിരുന്നോ, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്ന ഒരാൾ ബ്ലോക്കെങ്കിലും മാറ്റി നിങ്ങളിലേക്ക് വരാനായിട്ടൊരു ഒന്ന് ശ്രമിച്ചിരുന്നോ, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് എങ്കിലും അയച്ചിരുന്നോ എന്നുള്ളത് നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. കാരണം ഇവിടെ ആ ഒരു സെപ്പറേഷനിൽ നിന്ന രണ്ട് വ്യക്തികളെയാണ്. അത് വെറുതെ ഒരു സെപ്പറേഷൻ മാത്രമല്ല, എല്ലാവരും ഇനി ഒരിക്കലും റീയൂണിയൻ സാധിക്കില്ല എന്ന രീതിയിൽ ചിന്തിച്ചിട്ടുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ മൈൻഡിലെങ്കിലും പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും ഇനിയൊരു പേഴ്സൺ വരുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് നിങ്ങൾ പിടിച്ചു നിന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കോണ്ടാക്റ്റ് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു ലക്ഷണങ്ങളെല്ലാം നിങ്ങൾ കാണുന്നുണ്ടോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക.
അപ്പോൾ എല്ലാം കൊണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വന്നിരിക്കുന്ന ടൈപ്പ് ഓഫ് എനർജീസ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈമിംഗ് ആണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ആ ഒരു റീയൂണിയൻ ടൈം തന്നെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾ പണ്ട് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ എത്തരത്തിലാണോ ആഗ്രഹിച്ചിരുന്നത്, ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറി മറിയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു ടൈം പ്രകാരം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 ദിവസം അല്ലെങ്കിൽ 3 ആഴ്ച അല്ലെങ്കിൽ 3 മാസം അതിനുള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് കിട്ടുമെന്നുള്ളതാണ്. അതിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ നമുക്കിവിടെ കുറച്ചും കൂടി ഒന്ന് ഒതൻറ്റിക്കായിട്ട് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ആരുടെയൊക്കെ എനർജീസാണ് വരുന്നത്, നിങ്ങളുടെ സിറ്റുവേഷനും ക്ലൂസും എല്ലാം മാച്ചായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് നല്ല പോസിബിലിറ്റീസ് ഉണ്ട് ഇതുപോലെ സാധ്യമാവാൻ. അപ്പോൾ നമുക്ക് ക്ലൂസിലേക്ക് പോവാം. അപ്പോൾ നമുക്കിവിടെ ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത് first one Aries zodiac sign, December month, October month, Kannur, Trivandrum, number 12, letter Y, letter U, February month, number 31, Capricorn, letter B, B ആണ് കേട്ടോ, B for ball, number 29, Kollam, Taurus, number 26, January, number 20, letter D, letter K, Cancer, Aquarius, August month, number 8, letter F, number 24 ഞാൻ പറഞ്ഞാണോന്നറിയില്ല, നമ്പർ 24 ഉണ്ട്, number 27 and the last number 21. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ ആദ്യമേ പറഞ്ഞ പോലെ ആ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ എനർജീസ്, നിങ്ങളുടെ എനർജിയെക്കുറിച്ച് പറഞ്ഞത് എല്ലാം അങ്ങനെ തന്നെയാണോ നോക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം വളരെയധികം നിങ്ങൾക്കൊരു സിമിലാരിറ്റി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിനുള്ള ആ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. ആ ഒരു ടൈം വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ എനർജീസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അത് ക്ലെയിം ചെയ്ത് തന്നെ എഴുതിയിടുക. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള തോട്ട്സ്, ബിലീഫ്സ്, നമ്മളുടെ വിശ്വാസങ്ങൾ, ഇതെല്ലാം നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും നമ്മളുടെ മൈൻഡ് തന്നെ ഒരു നെഗറ്റീവിലേക്ക് നമ്മളെ തള്ളിയിടാം. കാരണം നമ്മുടെ മനസ്സങ്ങനെയാണ്, ഒരു വശത്ത് പോസിറ്റീവ് ഒരു വശത്ത് നെഗറ്റീവുമാണ്. അപ്പോൾ നമ്മൾ കൂടുതലും ആ പോസിറ്റീവിനെയാണ് അട്രാക്റ്റ് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ ചില വ്യക്തികൾ നമ്മളുടെ മനസ്സിൽ ഒരു നെഗറ്റീവ് ചിന്താഗതികൾ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടൊന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ നമ്മളുടെ വിശ്വാസം തെറ്റാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒന്ന് എന്താ പറയുക ഇടിച്ചു താഴ്ത്താൻ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു കപ്പാസിറ്റി കളയാനൊക്കെ ശ്രമിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുക.
നമുക്കെന്താണോ ഒരു ശുഭാപ്തി വിശ്വാസം തരുന്നത്, എന്താണോ നമ്മളുടെ ഒരു കോൺഫിഡൻസ്, എന്താണോ നമ്മളുടെ ഒരു ഓറ പവർ, അതിൽ നമ്മൾ വിശ്വസിക്കുക. ആ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.